സൈബർ തട്ടിപ്പിലൂടെ കരിമ്പ സ്വദേശിയുടെ 63 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിൽ കോങ്ങാട് സ്വദേശി അറസ്റ്റിൽ. കോങ്ങാട് ചെല്ലിപ്പറമ്പ് നരേഷ് സായി എന്ന 31-കാരനാണ് പാലക്കാട് സൈബർ പോലീസിന്റെ പിടിയിലായത്. മൊത്തം 62,71,135 രൂപയാണ് നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഓഹരി നിക്ഷേപത്തിലൂടെ വരുമാനമുണ്ടാക്കാം എന്ന് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയത്. രണ്ടാം പ്രതിയായ കല്ലടിക്കോട് സ്വദേശിനി ഡോണ സുരേന്ദ്രനാണ് പ്രതിയെ പരിചയപ്പെടുത്തിയത്. ആദ്യം ചെറിയ ലാഭം നൽകിയ ശേഷം ഭീമമായ തുക നിക്ഷേപിച്ച് മുഴുവൻ തുകയും തട്ടിയെടുക്കുകയായിരുന്നു. അന്വേഷണത്തിനിടെ പ്രതിയുടെ മുഴുവൻ തുകയും മൂന്ന് അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ചതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പാലക്കാട് സൈബർ പോലീസിന്റെ പിടിയിലായത്. തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും കർണാടകയിലും മാറി മാറി താമസിച്ചു വന്നിരുന്ന പ്രതിയെ ആന്ധ്രയിൽ വെച്ചാണ് പിടികൂടിയത്. രണ്ടാം പ്രതി ഡോണ സുരേന്ദ്രനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇരുവരും നേരത്തെ ഇടുക്കി സ്വദേശിയെയും സമാനമായ രീതിയിൽ പണം തട്ടിയിരുന്നു. മറ്റു പലരും ഇവരുടെ തട്ടിപ്പിനിരയായിട്ടുണ്ട്. ജില്ലാ Crime Record Cyber Crime Inspector T Sasikumar, senior civil police ഓഫീസർമാരായ ഉല്ലാസ് കുമാർ, എം സിജു, സിവിൽ പോലീസ് ഓഫീസർമാരായ ശരണ്യ, നിരോഷ, മുഹമ്മദ് ഫാസിൽ, സുബൈർ എന്നിവരടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തിയത്. UTV news, Palakkad.